നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീറും വാശിയോടെയും തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാനൂറ് സീറ്റിന് മുകളിൽ നേടി ഭരണ തുടർച്ച അവകാശപ്പെടുന്ന ബി ജെ പിക്ക് അത്ര ശുഭകരമായ വാർത്തകളൊന്നുമല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഇത്തവണയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുന്നത് നരേന്ദ്രമോദിയെ തന്നെയാണ്. എന്നാൽ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ട അമിത്ഷായ്ക്കാവട്ടെ ഇത്തവണയും എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം അത്രമാത്രം പ്രധാനമന്ത്രി സ്ഥാനം അമിത്ഷാ ആശിച്ചിരുന്നു. അതിനുള്ള നീരസം പരസ്യമായി അമിത്ഷാ പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമിത്ഷാ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി പ്രഖ്യാപിച്ച ഉടനെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന ബി ജെ പിയുടെ ബൈലോ അമിത്ഷാ ഉയർത്തിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ മോദി തന്നെ വരട്ടെ എന്ന് തന്നെയാണ് മറ്റു പല പ്രമുഖ നേതാക്കളും അവകാശപ്പെട്ടത്. അങ്ങനെ മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. എന്നാൽ അമിത്ഷാ നരേന്ദ്രമോദിയോട് കാണിച്ച ഈ എതിർപ്പ് മോദിയാവട്ടെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെച്ചു. ഒടുവിൽ അവസരം കിട്ടിയപ്പോൾ നരേന്ദ്രമോദി അമിത്ഷായ്ക്കൊരു മുട്ടൻ പണി തന്നെ കൊടുത്തു. കഴിഞ്ഞ ദിവസം ബീഹാറിലെ ചമ്പാരനിൽ തനിക്ക് പിൻഗാമിയെ ഇല്ല എന്ന് മോദി പറഞ്ഞത് അമിത്ഷാക്കുള്ള എട്ടിന്റെ പണി തന്നെയായിരുന്നു. കാരണം രണ്ടു വർഷം കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന മോദിക്ക് ശേഷമെങ്കിലും പ്രധാനമന്ത്രി കസേരയിൽ എത്തുവാനുള്ള അമിത്ഷായുടെ നീക്കത്തെ ചെറുക്കുവാൻ കൂടി വേണ്ടിയിട്ടാണ് മോദി ഇങ്ങനെ തനിക്ക് പിൻഗാമിയായി ആരും ഇല്ല എന്ന് പ്രസംഗിച്ചത്. എന്തായാലും മോദിയുടെ ഈ പ്രസംഗം കൊള്ളേണ്ട ഇടത്ത് തന്നെ കൊണ്ടു എന്ന് വേണമല്ലോ പറയാൻ. നരേന്ദ്രമോദിക്ക് മറുപടിയുമായി അമിത്ഷാ ഇന്നലെ ഉത്തർപ്രദേശിൽ രംഗത്തെത്തി. ബി ജെ പി അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രിയെ പാർട്ടി തീരുമാനിക്കുമെന്നും എഴുപത്തിയഞ്ച് വയസ്സ് എന്നുള്ളത് ബി ജെ പിയുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതാണെന്നും അത് അനുസരിക്കാൻ ഏത് പ്രവർത്തകനും തയ്യാറാകണം എന്നുമാണ് ഉത്തർപ്രദേശിൽ അമിത്ഷാ ഇന്നലെ പ്രസംഗിച്ചത്. എന്തായാലും ഇത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തം. നരേന്ദ്രമോദിക്ക് പിന്നാലെ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ട അമിത്ഷായുടെ കിളി പോയി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഇത്തവണ ആദ്യഘട്ടത്തിൽ മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകുന്നവരെ എന്തായാലും പ്രധാനമന്ത്രി സ്ഥാനം ലഭിക്കില്ല. മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞാൽ ഉടൻ പ്രധാനമന്ത്രി കസേര ലക്ഷ്യം വെച്ചാണ് അമിത്ഷാ ഇങ്ങനെ പ്രസംഗിച്ചത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്തായാലും നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തു വന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അദ്വാനിയെ ഒതുക്കി പ്രധാനമന്ത്രിയായ മോദിക്ക് എന്തായാലും അമിത്ഷായെ ഒതുക്കുന്നതും വലിയ പണിയല്ലല്ലോ. എന്നാൽ ഒട്ടും വിട്ടുകൊടുക്കാത്ത നരേന്ദ്രമോദിക്കെതിരെ പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് അമിത്ഷാ. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായി ഉത്തർപ്രദേശിലെ പൊതുയോഗത്തിൽ അമിത്ഷാ മോദിയെ ഉന്നം വെച്ച് പ്രസംഗം നടത്തിയതും. ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ടുപേരും പരസ്യമായി ഒളിയമ്പുകൾ തൊടുക്കുകയാണ് പരസ്പരം. പാർട്ടിക്കുള്ളിൽ ഇവരുടെ ഈ ഭിന്നത ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. ബി ജെ പി ദേശീയ നേതൃത്വം ഏതു വിധേനയും ഇത് മറച്ചുവെക്കുവാനുള്ള ശ്രമത്തിലുമാണ്. അധികാരം കിട്ടുന്നതിന് മുൻപേ ബി ജെ പിയിലെ പ്രമുഖ നേതാക്കൾ തമ്മിലടിയാണെങ്കിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും ഷിംലയിൽ പ്രചാരണത്തിലുള്ള നരേന്ദ്രമോദി അമിത്ഷായുടെ ഈ ഒളിയമ്പിനെതിരെ പ്രതികരിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.